കോഴിക്കോട് ജോസഫ് എന്ന എഴുപത്തിയേഴ് വയസ്സുകാരനായ വയോവൃദ്ധൻ വികലാംഗ പെൻഷൻ കിട്ടാത്തത് കൊണ്ട് അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാനോ മരുന്ന് വാങ്ങാനോ നിവൃത്തിയില്ലാതെ ആത്മഹത്യ ചെയ്തത് കഴിഞ്ഞ ദിവസമാണ്. ഈ കഴിഞ്ഞ നവംബർ ഒന്നിന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ ഒന്നിന് കേരളത്തിലെ മുഖ്യമന്ത്രിക്കും അതുപോലെ ജില്ലാ കളക്ടർക്കും പഞ്ചായത്ത് സെക്രട്ടറിക്കും പെരുവണ്ണാമൂഴി പോലീസിനും അദ്ദേഹം കൃത്യമായി രേഖാമൂലം കത്ത് കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. അതായത് തനിക്ക് ജീവിക്കാൻ വേറെ മാർഗമൊന്നുമില്ല, ഈ പെൻഷൻ എനിക്ക് ലഭ്യമാക്കിയില്ല എന്നുണ്ടെങ്കിൽ ആത്മഹത്യ ചെയ്യാതെ മറ്റു മാർഗമൊന്നുമില്ല എന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം ഇനി മറ്റാർക്കും ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകരുത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഈ കേരളത്തിലെ ലക്ഷോപലക്ഷം ജനങ്ങളുണ്ട് പെൻഷൻ കിട്ടാതെ വലയുന്നവർ, മാസങ്ങളായി പെൻഷൻ മുടങ്ങിയവർ, അതുകൊണ്ട് മാത്രം ജീവിക്കുന്നവർ, അതുകൊണ്ട് മാത്രം മരുന്ന് വാങ്ങുന്നവർ, അവർക്ക് വേണ്ടി അദ്ദേഹം രക്തസാക്ഷിയാകുകയായിരുന്നു. എന്നാൽ ഇതിനേക്കാൾ വേദനിപ്പിക്കുന്നത് മറ്റൊന്നാണ്. നവംബർ ഒന്നിന് അദ്ദേഹം പഞ്ചായത്ത് ഓഫീസിലും പോലീസ് സ്റ്റേഷനിലും മുഖ്യമന്ത്രിക്കും കളക്ടർക്കും എല്ലാം കൊടുത്തിട്ടുള്ള കത്തും അതുപോലെ അദ്ദേഹം ഇതിനു മുമ്പ് പെൻഷന് വേണ്ടി നടത്തിയിട്ടുള്ള ഒറ്റയാൾ പോരാട്ടങ്ങളും എല്ലാം അറിയുന്നവർ തന്നെയാണ് കോൺഗ്രസും. എന്നാൽ അതേ കോൺഗ്രസ് ഈ ജോസഫ് എന്ന എഴുപത്തിയേഴുകാരൻ വയോവൃദ്ധൻ മരിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവർക്കറിയാമായിരുന്നല്ലോ ഇദ്ദേഹത്തിന് പെൻഷൻ കിട്ടുന്നില്ല എന്ന്. അദ്ദേഹം ഭക്ഷണം കഴിച്ചിട്ടുണ്ടോ? അദ്ദേഹത്തിന് മരുന്ന് വാങ്ങാൻ പണമുണ്ടോ? അദ്ദേഹത്തിന്റെ സാമ്പത്തിക അവസ്ഥ എന്താണ്? എന്തുകൊണ്ടാണ് കോൺഗ്രസ് ഇതിനു മുമ്പ് ചിന്തിക്കാത്തത്? ഇപ്പോ അദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ സി പി എമ്മിനെതിരെ അടിക്കാനുള്ള ഒരു അടിയായി ആ ശവമഞ്ചവും പേര് നേരെ കളക്ടറേറ്റ് പടിക്കലേക്ക് യാത്രയാകുന്നതിന്റെ ശരിയായ ഉദ്ദേശം എന്താണ്? pinarayi vijayan എയും സി പി എമ്മിനെയും അടിക്കാൻ വേണ്ടി കിട്ടിയൊരു അവസരം ഫലപ്രദമായി ഉപയോഗിക്കുന്നു എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്ന ഒരു പാർട്ടിയായിരുന്നു യു ഡി എഫ് എന്നുണ്ടെങ്കിൽ ഒരു ശക്തമായ പ്രതിപക്ഷമായി കേരളത്തിൽ കണ്ടേനെ. എന്നാൽ അതില്ല. ഇങ്ങനെ ഒറ്റപ്പെട്ട കാര്യങ്ങൾ വരുമ്പോൾ ഞങ്ങൾ ജനങ്ങളോടൊപ്പമാണ്, ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നൊക്കെ ജനങ്ങളെ കണ്ണിൽ പൊടിയിട്ട് മനസ്സിലാക്കാൻ വേണ്ടി കാണിക്കുന്ന പൊറോട്ട നാടകങ്ങളാണിത്. അല്ല എന്നുണ്ടെങ്കിൽ ഇപ്പോ വി ഡി സതീശനടക്കം പറയുന്നുണ്ടല്ലോ അവിടെ അങ്ങനെ ഉണ്ടായിരുന്നു ഇങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. എന്തേ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള നേതാക്കൾ, അവിടെയുള്ള പ്രാദേശികമായ പ്രവർത്തകർ എന്തേ അദ്ദേഹത്തെ ഇതിനു മുമ്പൊന്നും നോക്കാത്തത്? വേണ്ട, ഇനി ഇതേപോലെ ഒരു ധാരാളം പേർ നമ്മുടെ ചുറ്റുമുണ്ട് പെൻഷൻ കിട്ടാത്തവർ. അവരുടെ വീട്ടിലേക്കൊന്ന് കടന്നു ചെന്ന് നിങ്ങൾ ഭക്ഷണം കഴിച്ചോ, നിങ്ങൾ മരുന്ന് വാങ്ങിയോ, നിങ്ങളുടെ അവസ്ഥ എന്താണ് എന്ന് എന്തുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ അന്വേഷിക്കാത്തത്? ഇവിടുത്തെ ഇടതുപക്ഷത്തിനും മുഖ്യമന്ത്രി pinarayi vijayan ഉം ഒന്നും ഇവിടെ ജനങ്ങളെ, സാധാരണക്കാരെ നോക്കാൻ സമയമില്ല. അവർ പൗരപ്രമുഖരെ നോക്കി നടക്കുകയാണ്. അപ്പോൾ ശരിക്കും ഇവിടെ നടക്കുന്നത് ഒരു മുതലെടുപ്പ് മാത്രമാണ്. ഒരു ശരീരം കിട്ടി അതൊരു രക്തസാക്ഷിയാക്കി വെച്ചുകൊണ്ട് pinarayi vijayan എയും സി പി എമ്മിനെയും അടിക്കുക, ഗവൺമെന്റിനെ അടിക്കുക. ഈ കേരളം മുഴുവൻ അരാജകത്വത്തിലാണ്, ഇവിടെ പെൻഷനില്ല, ജനങ്ങൾ മുഴുവൻ ദുരിതത്തിലാണ് എന്ന് ആരെ ബോധിപ്പിക്കുകയാണ് നിങ്ങൾ? കഴിഞ്ഞ ഏഴര വർഷമായി നിങ്ങൾ ഇവിടെ ഇല്ലേ? പ്രതിപക്ഷമായി തന്നെ ഇല്ലേ? ഈ ഏഴര വർഷം എന്തെടുക്കുകയായിരുന്നു? രണ്ടാം പിണറായി സർക്കാർ വരുന്നതിന് തൊട്ടു മുമ്പുള്ള അഞ്ചു വർഷം ശക്തമായ പ്രതിപക്ഷമായി നിങ്ങൾ പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ, ഒരുമയുള്ള നല്ല പ്രവർത്തകരായി ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചിരുന്നെങ്കിൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ ജയിക്കില്ലേ? കേരളത്തിന്റെ ചരിത്രം അങ്ങനെ തന്നെയല്ലേ? എന്നിട്ടും എന്തുകൊണ്ട് നിങ്ങൾ ജയിച്ചില്ല? ഇനി ഒരു ഇലക്ഷൻ രണ്ടര വർഷം കൂടി കഴിയുമ്പോൾ, ഒരു അസംബ്ലി ഇലക്ഷൻ വരുമ്പോൾ ഇവിടെ യു ഡി എഫിന് അല്ലെങ്കിൽ ഇവിടുത്തെ കോൺഗ്രസിന് വിജയിക്കാൻ കഴിയുമെന്ന് നെഞ്ചത്ത് കൈവച്ച് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? കാരണം ജനം മടുത്തു, വേറെ നിവൃത്തിയില്ല.
രണ്ടെണ്ണത്തിനെ മാറി മാറി ദുരിതം സഹിക്കുന്നതിനേക്കാൾ നല്ലത് ഒരാൾ മതി എന്ന് ജനമങ്ങ് തീരുമാനിച്ചു. ഒരാളെ മാത്രം തെറി പറഞ്ഞാൽ മതിയല്ലോ. അല്ലാതെ ഭരണ നേട്ടം കൊണ്ടാണ് വീണ്ടും പുനർഭരണം തരുന്നത് എന്ന് കരുതരുത്. ഇവിടെ സി പി എമ്മിന്റെ ഈ ഭരണത്തിൽ ഉള്ള പെൻഷനും ഉള്ള ജീവിതവും എല്ലാം കുളം തോണ്ടി നിൽക്കുന്ന ഇതേ സാഹചര്യത്തിൽ ആ സാഹചര്യത്തെ മുതലെടുത്തുകൊണ്ട് മുതലക്കണ്ണീരൊഴുക്കാനല്ലാതെ കോൺഗ്രസ് എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് ഈ നാടകമൊക്കെ അവസാനിപ്പിക്കുക. ഈ നാടകമൊക്കെ അവസാനിപ്പിച്ചുകൊണ്ട് ഇനിയുള്ള ഇനിയും ധാരാളം പേർ കേരളത്തിലുണ്ട്. അവരൊക്കെ ചട്ടിയും എടുത്തുകൊണ്ട് സമരത്തിനിറങ്ങുന്നതിന് മുമ്പ്, അല്ലെങ്കിൽ അവരൊക്കെ ഒരു മുഴം കയറി ജീവിതം അവസാനിപ്പിക്കുന്നതിന് മുമ്പ് അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ ഇവിടുത്തെ കോൺഗ്രസിന് കഴിയുമോ? കഴിയുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങനെ ഇറങ്ങി പ്രവർത്തിച്ച് കാണിച്ചാൽ ഒരുപക്ഷെ നിങ്ങൾക്ക് രക്ഷയുണ്ടാകും. അപ്പോൾ ഇവിടെ ഇടതുപക്ഷം പൂർണ്ണമായും പരാജയപ്പെട്ട് നിൽക്കുന്ന ഈ സന്ദർഭത്തിൽ യു ഡി എഫിന് കിട്ടിയ ഒരു പിടിവള്ളി വളരെ സൂക്ഷ്മമായി വളരെ പ്രാധാന്യത്തോടെ എടുത്ത് ഉപയോഗിച്ചുകൊണ്ട് ഇവിടുത്തെ എൽ ഡി എഫ് സർക്കാരിനെ അടിക്കാൻ ഉപയോഗിക്കുന്നു എന്നതിലുപരി ഇവിടെ പെൻഷൻ കിട്ടാത്തതിലോ മറ്റു പ്രയാസങ്ങൾ ഇവിടെ ആൾക്കാർ അനുഭവിക്കുന്നതിലോ യാതൊരു പ്രയാസവും അവർക്കില്ല, കോൺഗ്രസ്സുകാർക്ക്, പ്രതിപക്ഷത്തിനില്ല എന്ന് മാത്രമല്ല, ഇവിടുത്തെ കേരളത്തിലെ സാധാരണക്കാരെ ജനങ്ങൾക്ക് അത് ലഭ്യമാകുന്നു എന്ന് ഉറപ്പുവരുത്താൻ, അത് വാങ്ങിക്കൊടുക്കാൻ യാതൊരു ഉദ്ദേശവും അവർക്കില്ല. ഉണ്ടായിരുന്നെങ്കിൽ വളരെ ശക്തമായ പ്രതിപക്ഷമായിരുന്നേനെ. ഒന്നാം പിണറായി സർക്കാരിന്റെ അഞ്ചു വർഷം പരാജയപ്പെട്ടു, ഓക്കെ. ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ രണ്ടര വർഷം ഇവിടുത്തെ കോൺഗ്രസ് എന്തെടുത്തുകൊണ്ടിരിക്കുകയാണ്? എന്തെങ്കിലും പറയുന്നുണ്ടോ? അവർക്ക് ശബ്ദിക്കാൻ വോയിസ് ഉണ്ടോ? ഇത്രയധികം പ്രശ്നങ്ങളുണ്ടായിട്ട്, ഇത്രയധികം ധൂർത്തുണ്ടായിട്ട്, ഖജനാവ് ഇങ്ങനെ കാലിയായിട്ട്, പണമൊക്കെ ധൂർത്തടിച്ച് വെറുതെ പോയിട്ട് ഒരക്ഷരം മിണ്ടാതെ വായും പൊത്തി മിണ്ടാതിരിക്കുകയല്ലേ? എന്നിട്ട് എന്തിനാണ് ഞങ്ങൾ ഇവിടെ ഇങ്ങനെ ഒരു ടീമുണ്ട്, കോൺഗ്രസ് എന്ന് പറഞ്ഞൊരു പരിപാടി ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്തിനാണ് ആരെങ്കിലുമൊക്കെ തൂങ്ങിച്ചാവുമ്പോൾ അവരുടെ ശവം എടുത്തുകൊണ്ട് പിന്നാലെ നടക്കുന്നത്? നാണമില്ലേ നിങ്ങൾക്ക്?